Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ, ഒരു വ്ളോഗാണ് കാണിക്കുന്നത്. ഫുൾ ഡേ ഇല്ല, ഒരു ലഞ്ച് വരെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ, അതായത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് കിച്ചൺ പ്രോഡക്ട്സും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. ഇന്ന് പൊതുവേ അന്തരീക്ഷം എന്ന് പറയുന്നത് നല്ല മഴയുള്ളൊരു ദിവസമാണെന്ന്. പിന്നെ അതിലൊക്കെ ഉപരി ഇന്ന് ഭയങ്കര ഹാപ്പിനെസ് ഉള്ളൊരു ദിവസമായിരുന്നു, ഭയങ്കര ഹാപ്പി ഡേ ആയിരുന്നു ഇന്ന് രാവിലെ മുതൽ തന്നെ. കാരണം കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് തവണ നമ്മുടെ ഡാൻസ് ക്ലാസ്സും അതേപോലെ തന്നെ നമ്മുടെ ഡാൻസ് ക്ലാസ് നടക്കുന്ന ആശ്രമമൊക്കെ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് ഗ്യാപ്പായിരുന്നു, ഒരു 6 മാസത്തോളമായിട്ട് ഗ്യാപ്പ് എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തു. ഗ്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും പോയി റീജോയിൻ ചെയ്യാൻ ഭയങ്കര ഒരു നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞിങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പൊതുവേ ലൈഫിൽ തന്നെ നമുക്കിങ്ങനെ ഒരു മടി വരുന്ന ഒരു സമയമായിരുന്നേ. എല്ലാം ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഒന്ന് ഇനീഷ്യേറ്റീവ് എടുത്തങ്ങോട്ട് ചെയ്യാനുള്ളൊരു മടി, അങ്ങനെയുള്ളൊരു ചില ഒരു ടൈം പീരീഡ് ഉണ്ടാവുമല്ലോ, അതേപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനതാ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയായി. വീണ്ടും പോയി തുടങ്ങുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറച്ചായല്ലോ ഇപ്പോൾ പോയിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ് അല്ലേ തരിക, ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ കൂടെ. കാരണം നമ്മൾ മുന്നേ പഠിച്ചൊരു സംഗതി വീണ്ടും കുറേ കാലത്തിന് ശേഷം വീണ്ടും നമ്മൾ ആ കാര്യം തന്നെ വീണ്ടും അതിന് ഇഷ്ടമുള്ളൊരു സംഗതിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് ഭയങ്കരമായിരിക്കുമല്ലേ. എനിക്കിപ്പോൾ ഡാൻസ് എന്നാണ്, അതുപോലെ പാട്ട് പാടുന്നവരുണ്ടാവും, ഡ്രോയിങ് ചെയ്യുന്നവരുണ്ടാവും, പിന്നെ വേറെ അവരെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ച ആൾക്കാരുണ്ടാവും. അതൊക്കെ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണല്ലോ. അതിനിടയ്ക്ക് പോയി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മോൾ എഴുന്നേറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പാലൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് പത്തിരിയും നമ്മുടെ മസാലക്കറിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ 2 ദിവസം മുന്നേ കുറച്ച് അവൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ഇത് നാടൻ അവലാണ്. അപ്പോൾ അതെന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊരു കുപ്പിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മോക്ക് കഞ്ഞീൻ്റെ അരിയും കൂടി എടുത്തിട്ടു കേട്ടോ. പിന്നെ കുറച്ച് മീൻ നമുക്ക് ഇന്ന് കിട്ടിയതുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്നലെ കിട്ടിയത് അയിലയായിരുന്നു. പിന്നെ ഇന്ന് മാന്തയാണ് കിട്ടിയത്, ചെറിയ മാന്ത. അത് അമ്മ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഇനിയുള്ള വ്ളോഗിലും നമുക്ക് നമ്മുടെ ഡാൻസ് ക്ലാസ്സൊക്കെ കാണിക്കാം കേട്ടോ. നമുക്ക് നവമി പ്രോഗ്രാം ടീച്ചർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവമിക്ക് നമ്മുടെ ആശ്രമത്തിൽ തന്നെയാണ് പ്രോഗ്രാമൊക്കെ ഉണ്ടാവുക. നമ്മുടെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് കഴിഞ്ഞ നവമി പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ വ്ളോഗിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നവമി പ്രോഗ്രാമിൽ ഞാൻ പോയപ്പോൾ തന്നെ പുതിയ ഡാൻസാണ് കേട്ടോ പ്രാക്ടീസ് ചെയ്തത്, നവമി പ്രോഗ്രാമിലേക്കുള്ള ഡാൻസ്. ഫ്രിഡ്ജിലൊരു അവക്കാഡോ ഇരിക്കുന്നുണ്ടായിരുന്നേ. ചില സമയത്ത് മോക്കത് ജ്യൂസ് അടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എന്ത് കഴിച്ചാലും മൂന്നാമത്തെ ദിവസം അപ്പോൾ അവൾക്ക് മടിയാണ്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചതായിരുന്നു. അതെടുത്ത് ഞാനൊന്ന് മാഷ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ എടുത്ത് വെച്ച്. വേണമെങ്കിൽ അവൾക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ബ്രെഡിലൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് കോവയ്ക്കയും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കോവയ്ക്ക കൊണ്ടൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനതൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റിയാണ്. ഞാൻ ആ ഷോർട്സിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പൊതുവേ ഇഷ്ടമില്ലാത്തൊരു വെജിറ്റബിളാണ് ഈ കോവയ്ക്ക. പക്ഷേ ഇങ്ങനെ ആക്കി കഴിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല റോസ്റ്റ് ചെയ്തെടുക്കണം, നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൊരിയിച്ചെടുത്തിട്ട് നല്ല എന്താ പറയുക, നമുക്കിവിടെ എല്ലാത്തിനും ഉപ്പേരി എന്ന് തന്നെയാണ് പറയുന്നത്. മെഴുക്കുവരട്ടി മോഡലിൽ വെക്കുന്നത്. നമുക്ക് തേങ്ങ ഇടുന്നതിനും ഇല്ലാത്തതിനൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഉപ്പേരി എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. കുറച്ച് തുണികളുണ്ടായിരുന്നു ഒന്ന് അലക്കിയിടാൻ വേണ്ടിയിട്ട്. ഇന്ന് വെയിലെന്തെങ്കിലും വരുമോയെന്ന് ഞാനിങ്ങനെ കാത്തിരുന്നു. പക്ഷേ ഇന്ന് വെയിൽ വരുന്നൊരു അതൊന്നും കാണുന്നില്ല. മഴ ദിവസം തന്നെയാണ്. പക്ഷെ അതങ്ങനെ വെക്കണ്ട, ഞാൻ വിചാരിച്ചു അത് അലക്കി വെക്കാം, അലക്കാമെന്ന് വിചാരിച്ചത് മിഷനിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മാന്ത അമ്മ നന്നാക്കി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി ഒന്നെടുത്ത് കറി വെക്കണം. ഈ ചെറിയ മാന്ത തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് തന്നെ വിചാരിച്ചു. അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ടു. തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും, സോറി പച്ചമുളകും വെളുത്തുള്ളി വേണ്ട, കറിവേപ്പിലയും എന്ന സാധനങ്ങളൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് കൈവച്ചൊന്ന് എന്താ പറയുക മിക്സാക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും, ഗ്രേവിക്ക് എത്ര വെള്ളം വേണോ അത്ര വെള്ളവും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്നൊന്ന് മിക്സ് ചെയ്ത് എന്താ പറയുക ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവിടുന്ന് ആവട്ടെ. അതിന് വേണ്ട കുറച്ച് തേങ്ങയും കൂടി ചിരവിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അരച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് കറണ്ട് പോവുകയെന്ന് അറിയാൻ പറ്റില്ല. അതങ്ങ് സെറ്റാക്കി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആമസോണിൽ നിന്നൊരു ഓർഗനൈസർ വാങ്ങിന്ന്. ഫ്രഷ് കീപ്പിംഗ് ബോക്സ് എന്നാണ്. ഒരു വെജിറ്റബിൾസൊക്കെ എന്താ പറയുക എടുത്ത് വെക്കുന്നൊരു ബോക്സാണ്. ഇത് അടിപൊളി സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. ഇതേപോലത്തെ ഒരു വലിയ ബോക്സാണ്. അതിൽ കുഞ്ഞി കുഞ്ഞി ബോക്സ് ഒരു 6 എണ്ണം വരുന്നുണ്ട്. ഇതിൽ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയുള്ള ചെറിയ കറിവേപ്പില, പിന്നെ ചെറിയുള്ളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നന്നാക്കിയിട്ട് വെക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ഓർഗനൈസറാണ്. ഫ്രിഡ്ജ് യൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഈ കാണിക്കുന്ന സാധനത്തിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ എന്താ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിൻ്റെ എന്താ പറയുക ലിങ്ക് കൊടുക്കാം കേട്ടോ കാണിക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ ഇതൊരു അടിപൊളി സാധനമാണ്. ഫ്രിഡ്ജ് യൂസിനല്ലാതെ അല്ലാതെ സ്റ്റേഷനറി ഐറ്റംസിനൊക്കെ വേണമെങ്കിൽ അതിനും യൂസ് ചെയ്യാം. പിന്നെ ഞാൻ അതേപോലെ വാങ്ങിച്ച ഒന്നാണ് ഈ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ്. ഇത് നമ്മുടെ ഫോട്ടോസ് വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫോട്ടോസ് നമ്മുടെ ഗാലറിയിൽ ഉണ്ടാവുമല്ലോ, അത് കൊടുത്തിട്ട് നാലെണ്ണത്തിന് സെറ്റായിട്ടാണിത് വരുന്നത്. അപ്പോൾ ഇതങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഒരു അടിപൊളി സാധനമാണ്. എനിക്ക് പൊതുവേ ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഇങ്ങനെ വാങ്ങിച്ച് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എവിടെ പോയാലും ഹസ്ബൻഡാണെങ്കിലും പോകുമ്പോൾ മാഗ്നറ്റ് വാങ്ങിക്കണേന്ന് ഞാൻ പറയും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഫോട്ടോ വെക്കുമ്പോൾ ഭയങ്കര ഒരു നമ്മുടെ ഇഷ്ടപ്പെട്ട കുറച്ച് മെമ്മറീസ് എപ്പോഴും നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലത്ത് ഇങ്ങനെ കാണാമെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ പിന്നെ ഈ സ്റ്റോറേജ് ബോക്സസൊക്കെ വാങ്ങുമ്പോൾ ചിലർ എന്നെ വിചാരിക്കും എന്തിനാ ഇത്രയും വില കൊടുത്തിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കുന്നതെന്ന്. അത് ഓരോരോ മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനും നാളത്തേക്കുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ കിച്ചണിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അതായത് എടുപെടേന്ന് പെട്ടെന്ന് തിരക്കിട്ടിട്ട് ആ സാധനം ഇല്ല ഈ സാധനം ഇല്ല അന്നപ്പോൾ വൃത്തിയാക്കി അവിടെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നതിലും വെളുത്തുള്ളിയാണെങ്കിലും ചെറിയുള്ളിയാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നേരത്തെ തന്നെ നന്നാക്കി വെക്കുക, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേഴ്സണലി ആണ് പറയുന്നത്. അങ്ങനെ ചിലർക്കെങ്കിലും ഇഷ്ടമുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങളായതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യം അതാണ്. പിന്നെ ഇതാ തേങ്ങയൊക്കെ അരച്ച് വറവൊക്കെ ഇട്ടിട്ട് നമ്മുടെ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഞാൻ പറഞ്ഞല്ലോ, കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഏറ്റവും നല്ലത് ഈ ഉപ്പേരിക്ക് ഒരു കാസ്റ്റ് അയണിൻ്റെ പാൻ എടുക്കുന്നതായിരിക്കും. ഞാനൊരു കാസ്റ്റ് അയണിൻ്റെ ഒരു പാനാണ് എടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക, കോവയ്ക്കയും വലിയുള്ളിയും പിന്നെ അതേപോലെ തന്നെ പച്ചമുളകുമാണ് അരിഞ്ഞിട്ടുള്ളത്. അത് മൂന്നും അതിലേക്ക് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രം. പിന്നെ ഞാൻ കുറച്ച് ചതച്ച മുളക് എടുത്തിട്ടുണ്ട്. വാങ്ങിച്ചതല്ല, അതിപ്പോൾ തന്നെ ഞാൻ വറ്റൽമുളക് എടുത്ത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. ഈ ചതച്ച മുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും. പിന്നെ അടിയിൽ പിടിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് മൂടി വെക്കുക കേട്ടോ. ഇതിങ്ങനെ നല്ലപോലെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. പെട്ടെന്ന് അങ്ങോട്ടേക്ക് പരിപാടി കഴിയില്ല. അതവിടെ മൂടി വെക്കാം. പിന്നെ നമുക്ക് മീൻ പൊരിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാന്തയിൽ നിന്ന് കുറച്ച് മാന്തയും പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്നലത്തെ ഒരു 2-3 അയിലയും ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. എനിക്ക് ഈ ഒരു ഇന്നത്തെ ലഞ്ചിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. കാരണം ആ ചതച്ച മുളകൊക്കെ നല്ലപോലെ അങ്ങനെ വെളിച്ചെണ്ണയിൽ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ല പോലെ അടിപൊളി ടേസ്റ്റാണ്. ചില കോവയ്ക്കൊക്കെ ഇങ്ങനെ നല്ല പോലെ ക്രിസ്പി ആയിട്ടുണ്ടാവും, അടിയിൽ ഇങ്ങനെ കിടന്നിട്ട് അതൊക്കെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ സത്യത്തിൽ ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പേരി ഉണ്ടാക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യണം. ഫിഷ് ഫ്രൈ ചെയ്യാൻ സാധാ പോലെ തന്നെ പാത്രം വെച്ചിട്ട് ഫിഷും കൂടെ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് ഞാൻ ആദ്യം വിചാരിച്ചു ഒരു പാൻ വെച്ചിട്ട് ഒരു ബാച്ചിട്ട് പിന്നെ അതിൽ അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ മാന്ത ഒരു പാനിലും പിന്നെ അതേപോലെ തന്നെ അയല ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അയല വേറൊരു പാനിലുമായിട്ട് ഒരേ സമയം തന്നെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ടൈം പെട്ടെന്ന് സംഗതി കഴിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തു. പിന്നെ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമല്ല കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ ചെറിയ മാന്ത ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ മോനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ലഞ്ച് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ച് ആണ്. അതിനിടയ്ക്ക് ഇതാ ഒരാളിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചില സമയത്ത് ഫോൺ കിട്ടിയാൽ പിന്നെ അതിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര പാടാണ്. എപ്പോഴും കൊടുക്കാറില്ല, എല്ലാവരും പറയും എപ്പോഴും കൊടുക്കരുത്, അങ്ങനെ എപ്പോഴും കൊടുക്കാറില്ല. പക്ഷെ അതിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ ഒരു ഓർഗനൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സമയം കിട്ടിയ സമയത്ത് മോൾ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരാവശ്യം വരുന്ന സമയത്ത് പോയി തിരക്കിട്ട് എടുക്കേണ്ട കാര്യമില്ല, ടൈം കൺസ്യൂമിങ് ആണ്. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കുറച്ചധികം നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു 2.5 ആഴ്ച വരെ, സത്യം പറഞ്ഞാൽ ഒരു മാസം വരെ തന്നെ നമുക്കിത് കിട്ടും ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകി ഒരു എന്താ പറയുക, ഇതേപോലത്തെ ഒരു തുണിയിലൊന്ന് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ ഓരോ ചെറിയ ചെറിയ ബോക്സിലിട്ട് കൊടുക്കുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രോഡക്റ്റ്. ഇത് വെജിറ്റബിൾസ് സ്റ്റോർ ചെയ്യാനെന്നല്ല, നമുക്ക് വേറെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കുട്ടികളുടെ ഈ എന്താ പറയുക ആക്സസറീസൊക്കെ ഇട്ട് വെക്കാനും ഇനി നമ്മുടെ കമ്മൽ മാല അങ്ങനെയൊക്കെ എടുത്ത് വെക്കാനൊക്കെ പറ്റും. പക്ഷെ ഞാനിപ്പോൾ ഒരു വെജിറ്റബിൾസ് എടുത്ത് വെക്കേണ്ട ഒരു യൂസിന് വേണ്ടിയിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതേപോലെ എടുത്ത് വെച്ചാൽ എനിക്കിത് സത്യം പറയുകയാണെങ്കിൽ ഒരു മാസത്തിൻ്റെ അടുത്ത് ഇത് കിട്ടും കേട്ടോ. ഈ സാധനങ്ങളൊക്കെ എപ്പോഴും എപ്പോഴും പോയിട്ട് അന്നത് അന്നത് നന്നാക്കി കളിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ സാധനം അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി രാത്രിയത്തെയും വൈകുന്നേരത്തെയൊക്കെ കുറച്ച് കാര്യമുണ്ട്. ഇനി മോളെ കൂടെ കുറച്ച് കിടക്കും, ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനിയുള്ളത്. പിന്നെ ഇതാ ഞാൻ കുറച്ച് നേരം ബാൽക്കണിയിലിരുന്ന് മാസികയൊക്കെ വായിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല പോലെ മഴ വരാൻ തുടങ്ങിയിട്ടോ, അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നൈറ്റിലേക്ക് വലുതായിട്ടൊന്നും ഉണ്ടാക്കാനില്ല, ഇതൊക്കെ തന്നെയാണ് നമുക്ക് നൈറ്റിലും ഡിന്നർ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.